നമസ്കാരം, ഞാൻ രശ്മി. തനിമ special news. SHUPS platinum jubilee logo പ്രകാശനം ചെയ്തു. ടി കെ മുരളി എംഎൽഎ ആണ് പ്രകാശനം ചെയ്തത്. സംഘാടക സമിതി chairman R Vijayakumar, general convener Shibu J, headmaster L Lawrence, staff secretary Ansari MA എന്നിവർ സംബന്ധിച്ചു. പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളോടനുബന്ധിച്ച് 16-ാം തീയതി 1:30 മുതൽ പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമവും 29-ന് വൈകുന്നേരം 3-ന് വിളംബര ഘോഷയാത്രയും സംഘടിപ്പിക്കും.
SHUPSന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുകയാണല്ലോ. ഈ ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അധ്യാപകരെ ആദരിക്കൽ, അതുപോലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമം, ഇവയെല്ലാം നിങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നു എന്ന് അറിയാൻ കഴിയും. ഈ സ്കൂളിന്റെ എല്ലാ ആഘോഷ പരിപാടികൾക്കും എംപി എന്നുള്ള നിലയിൽ എല്ലാ നന്മകളും ആശംസകളും ഞാൻ നേരുകയാണ്.
പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്ന SHUPS Chullimanoor ഈ 16-ാം തീയതി, നവംബർ 16-ാം തീയതി അധ്യാപക വിദ്യാർത്ഥി സംഗമം, പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിക്കുകയാണ്. എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേരുന്നു. പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾക്കൊപ്പം ഞാനുമുണ്ടാകും. എല്ലാവരും സഹകരിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ഞാൻ നിങ്ങളുടെ MLA DK Murali.